നമസ്കാരം. എല്ലാവരും എല്ലാ കാലത്തും നിശബ്ദരായിരിക്കില്ല. സാക്ഷാൽ MSC തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പ്രേക്ഷകര് ശ്രദ്ധിച്ചോ എന്നറിയില്ല, 2 ദിവസമായിട്ട് നമ്മുടെ രാസാവ് തലസ്ഥാനത്തെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു കൊല്ലുകയാണ്. ഇത്രയും നാളും അവഗണിച്ച് ഒരു പ്രോജക്റ്റും ഇവിടെ നടപ്പാക്കാതെ സകല പ്രോജക്റ്റും ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നയാൾ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടാണ്, വേറെ ഒരു ന്യായവുമില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുന്നു, പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞ് അസംബ്ലി വരുന്നു. ഇനിയിപ്പോ നല്ല പിള്ളകൾ ചമഞ്ഞേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എന്താണ് ആദ്യം LNG, ഇന്ത്യയിൽ ആദ്യമായിട്ട് LNG bunkering നടത്താൻ പോകുന്ന പോർട്ട് എന്നുള്ള നിലയ്ക്ക് തങ്ങൾ കുഴിച്ചു മൂടാൻ ശ്രമിച്ച പോർട്ട് ദാ കരാർ ഒപ്പിട്ടിരിക്കുന്നു. രണ്ടാമത്തത് ഔട്ടർ റിംഗ് റോഡ്. ഇത് പറയേണ്ടത് ആരാണ്? ഔട്ടർ റിംഗ് റോഡിനെ കുറിച്ച് പറയേണ്ടത് PWD മന്ത്രിയാണ്, അല്ലെങ്കിൽ കേന്ദ്രം പറയണം. ഇവർ രണ്ടുപേരെയും വെട്ടിക്കൊണ്ട് രാസാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഔട്ടർ റിംഗ് റോഡ് തലസ്ഥാനത്ത് ഞങ്ങളിപ്പോ ദേ പൂർത്തിയാക്കി തരും. 10 വർഷമായി കേൾക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ 2 ടേം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കിട്ടിയിട്ട് ഒരു കുന്തവും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് അടുത്തു, ഇനി വോട്ട് വേണം, എല്ലാം കൂടിയാകുമ്പോൾ ഇനിയിപ്പോ ജനങ്ങളെ സുഖിപ്പിച്ചേ പറ്റുകയുള്ളൂ. ഇവിടെ പത്തനംതിട്ടയിലിരിക്കുന്ന, റാന്നിയിലിരിക്കുന്ന ശ്രീ സക്കറിയ കുര്യൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമോ? Can't believe 471 days after the first container ship berthed at Vizhinjam port and we couldn't open the gateway. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് പോർട്ടിന്റെ ഗേറ്റ് നാളിതുവരെ തുറക്കാൻ പറ്റാത്തത്? അതല്ലേ ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് മതി നിങ്ങൾ ഔട്ടർ റിംഗ് റോഡും LNG ബങ്കറിങ്ങും ഒക്കെ. കേവലം അദ്ദേഹം റാന്നിയിലിരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ഇത് പറയുന്നത്. ഇനി 200 മീറ്റർ, കഷ്ടിച്ച് 200 മീറ്ററുള്ള ഒരു റോഡ് പൂർത്തിയാക്കാൻ പറ്റാത്ത ആളുകളാണ് ഔട്ടർ റിംഗ് റോഡ് എടുത്ത് മലമറിക്കാൻ പോകുന്നത്. അവസാനം ശ്രീ രാമകൃഷ്ണ പോറ്റി വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കത്തുമുണ്ട്. അപ്പൊ ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കാൻ ഇനി അടുത്ത 15-ാമത്തെ വർഷത്തിലോട്ട് ഞങ്ങൾക്ക് സീറ്റ് ഉറപ്പിച്ച് കിട്ടണമെന്നുള്ള വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിൽ തലസ്ഥാനവാസികളെ കബളിപ്പിക്കാനാണ് ഔട്ടർ റിംഗ് റോഡും LNGയും എന്നൊക്കെ പറഞ്ഞ പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷം വീണ്ടും ഇറക്കാൻ ശ്രമിക്കുന്നത്. അതേസമയത്ത് സാക്ഷാൽ MSC തന്നെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു.
ബോംബെയിലാണ്, തലസ്ഥാനത്ത് വന്നില്ല അവർ. അവിടെ വെച്ച് ഇന്ത്യ മാരിടൈം സമ്മിറ്റ് വെച്ചാണ് പറഞ്ഞത്. Global container shipping major MSC on Tuesday, ഒരു ദിവസം മുമ്പ്, flagged challenges it faces at Kerala's Vizhinjam port. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ എല്ലാം അവര് വെട്ടിത്തുറന്നു പറഞ്ഞു. Including lack of immigration facilities and the absence of systems that make documentation swifter. വളരെ വേഗത്തിൽ ഡോക്യുമെന്റുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്ന ഇലക്ട്രോണിക് സിസ്റ്റം ഇതുവരെ നടപ്പിലായില്ല. ഇമിഗ്രേഷൻ ഇതുവരെയും നടപ്പിലായില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, രാസാവും മന്ത്രിയും, തൊട്ടടുത്താണ് കൊളംബോയും ഹമ്പൻടോട്ടയും. MSCക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇതെല്ലാം വലിച്ചുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. പല കപ്പലുകളും ഡീവിയേറ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നാൽ കപ്പൽ കമ്പനി അവരുടെ പണി നോക്കി പോകും. അവർക്ക് ഇവിടെ തന്നെ ഇറക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ടാണ് അതിന്റെ ആദ്യ പടിയായിട്ടാണ് അവർ പ്രതിഷേധം അറിയിച്ചു തുടങ്ങിയത്. We as a shipping line have already done over 1.1 MTU, million TEUs of transshipment in Vizhinjam, and it has all been done with a manual system. പണ്ടത്തെ പുസ്തകവും പെൻസിലും പേപ്പറും എടുത്തുകൊണ്ട് എല്ലാം പേപ്പറിൽ ഹാർഡ് കോപ്പിയിൽ എഴുതിയാണ് ഇത്രയും കണ്ടെയ്നറുകളുടെ ഡോക്യുമെന്റേഷൻ അവർ സബ്മിറ്റ് ചെയ്തത്. Why? Because we didn't have an ice gate. Ice gate എന്ന് പറഞ്ഞാൽ നമുക്ക് തലസ്ഥാനത്തിരിക്കുന്നവർക്ക് വലിയ പരിചയമില്ലെങ്കിലും പോർട്ട് നഗരങ്ങളിൽ ദിവസേന ചർച്ച ചെയ്യുന്ന വാക്കാണ് ഐസ് ഗേറ്റ്. ഐസ് ഗേറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റംസ് ഇലക്ട്രോണിക് ഗേറ്റ് വേ. എന്തുകൊണ്ടാണ് ഇവിടെ അത് നടപ്പാക്കാത്തത്? ഇപ്പൊ ചില ഗുളികന്മാർ ഇപ്പൊ തന്നെ എഴുതി തുടങ്ങി കാണും, രണ്ടും കേന്ദ്രത്തിൻ്റെതല്ലേ? ആണ്, എമിഗ്രേഷനും കസ്റ്റംസും കേന്ദ്രത്തിൻ്റെതാണ്. പക്ഷെ പോർട്ട് ആരുടേതാണ്? ഇത് വേണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് മുന്നിട്ടിറങ്ങണം, സംസ്ഥാന പോർട്ട് മന്ത്രി മുന്നിട്ടിറങ്ങണം. എങ്കിൽ മാത്രമാണ് കേന്ദ്രം അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് 100% സംസ്ഥാനത്തിന്റെ മാത്രം വീഴ്ചയാണ്. ഇല്ലെങ്കിൽ ന്യായീകരണങ്ങൾ നിരത്തട്ടെ, സെയിലിംഗ് കമന്ററി അത് പ്രസിദ്ധപ്പെടുത്താം. കസ്റ്റംസ് ഇലക്ട്രോണിക്സ് ഗേറ്റ് വേ, ഇവിടെ ഗേറ്റുമില്ല, ഗേറ്റ് വേയുമില്ല. Stating that the Adani Group has spent a lot of money, time and effort in creating the star port. അടിയറ symbol MSC ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് the star port. Stating that the Adani, അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം MSCയുടെ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ക്യാപ്റ്റൻ ദീപക് തിവാരിയാണ് ഇതൊക്കെ പറയുന്നത്. Stating that the Adani Group has spent a lot of money, time and effort in creating the star port in India. നേരത്തെ ഈ പോർട്ടിനെ കുറിച്ച്, നമ്മുടെ ഫിഷിംഗ് ഹാർബറിനെ കുറിച്ച് സഞ്ജയ് പഷാർ, ക്യാപ്റ്റൻ സഞ്ജയ് പഷാർ എന്ന് പറയുന്ന അവരുടെ ഓരോ യൂണിയൻ തലത്തിൽ നിൽക്കുന്ന ഒരാൾ പറഞ്ഞത് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ എന്നാണ്. ഫിഷിംഗ് ഹാർബറിനെ കുറിച്ച് പറഞ്ഞാണ്. ക്രൂ ചേഞ്ചിന്റെ സമയത്ത് ഇത്ര വേഗത്തിൽ ക്രൂ ചേഞ്ച് നടത്താൻ പറ്റുന്നു എന്നുള്ളത് വെച്ചുകൊണ്ട് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞത് ഇപ്പോ MSCയുടെ MD, ഇന്ത്യയിലെ MD പറയാണ് സ്റ്റാർ പോർട്ട് ഇൻ ഇന്ത്യ. ഇതൊക്കെയാണ് എങ്കിലും സ്റ്റാർ പോർട്ടിൽ ഓട്ട വീണിരിക്കുകയാണ്. ഐസ് ഗേറ്റുമില്ല, ഇമിഗ്രേഷനുമില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കില്ലെങ്കിൽ എന്നും എക്കാലത്തും ഇത്തരം കപ്പൽ കമ്പനികൾ ഇവിടെ തുടർന്നുകൊള്ളും എന്ന് കരുതുന്നത് മൗഢ്യമായിരിക്കും. These are very exciting times. Our maritime സമ്മിറ്റിൽ പറഞ്ഞ വാക്കാണ്. These are very exciting times for India. We have a lot of positivity, a lot of energy. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏറ്റവും നല്ല സമയമാണിത്. ആ സമയത്തിനനുസരിച്ച് കാറ്റുള്ളപ്പോൾ തൂറ്റിയാൽ നമുക്കല്പം മുന്നേറാൻ കഴിയും. ഇത് കേരളത്തിന്റെ പോർട്ടാണ്, സംസ്ഥാനത്തിന്റെ പോർട്ടാണ്. സംസ്ഥാനം മാത്രമാണ് മുൻകൈ എടുക്കേണ്ടത്. കേന്ദ്രത്തിന് 12 മേജർ പോർട്ടുകളുണ്ട്. ഇപ്പൊ അവർ വാധവാനും ഗലതിയെയും ഒക്കെ കണ്ണുവച്ചിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും അവരുടെ കണ്ണ് TRVയിലോട്ട് വരത്തില്ല. അവരവഗണിച്ചിട്ടിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റും പോർട്ട് മന്ത്രിയും മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ പറ്റുകയുള്ളൂ. അതിന് കഷ്ടിച്ചിനി 5-6 മാസങ്ങൾ കൂടിയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞിട്ടുണ്ടാകും. ആദ്യം പറഞ്ഞ കഥയ്ക്ക് ഒരു അനുബന്ധം ശ്രീ രാമകൃഷ്ണൻ പോറ്റിയുടെ ഒരു കത്താണ്. ഇവന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ഇനി വായിക്കണ്ടല്ലോ. സാധാരണ ജനം കരുതുന്നത് ഇങ്ങനെയാണ്, ഇവന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എന്നാൽ തല നിറയെ അഹങ്കാരവും ധാർഷ്ട്യവും വേണ്ടതിലേറെ ഉണ്ട് താനും. പോരാത്തതിന് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുന്നതിൽ മിടുക്കും. വെറും 2 കിലോമീറ്ററിന് താഴെ മാത്രം ദൂരമുള്ള കണക്ടിവിറ്റി റോഡ് പണി ആരംഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ഇതുവരെ പൂർത്തിയാക്കാത്ത സർക്കാർ 65 കിലോമീറ്ററോളം വരുന്ന Vizhinjam നാവായിക്കുളം റിംഗ് റോഡ് ഉടനെ പണിയുമെന്ന് പറയുന്നത് 2025 ഏറ്റവും വലിയ തമാശയായിട്ടേ ജനങ്ങൾ എടുക്കൂ. എന്തും പറഞ്ഞാൽ ജനങ്ങൾ കണ്ണടച്ചു വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു. അടിയറ സിമ്പൽ 2026 മെയ് മാസം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അടുത്തത് നമ്മൾ 2-3 ദിവസമായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന നമ്മുടെ Trivandrum ട്രാക്കത്തോണാണ്. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന് പറയാവുന്നതുപോലെ 2 കണ്ടെയ്നറുകൾ ഒരു ദിവസം മുഴുവൻ ഒരിടത്ത് പാർക്ക് ചെയ്തിരുന്നപ്പോൾ രണ്ട് പേരാണ്. ശ്രീനാഥ് രാവിലെ എടുത്തയച്ചു, രണ്ട് കണ്ടെയ്നറുകളുടെയും ഫോട്ടോയും നമ്പറും ഒക്കെ അയച്ചു. വൈകുന്നേരമായപ്പോൾ ശ്രീ ബിനുരാജും അതേ കണ്ടെയ്നറുകളുടെ ഫോട്ടോ എടുത്തയച്ചു. രണ്ടും പരിശോധിക്കുമ്പോൾ ഗേറ്റ് ഒരിക്കലും നിങ്ങൾ തുറക്കരുത് എന്ന് തന്നെയാണ് സെയിലിംഗ് കമന്ററി പറയുന്നത്. ഒരു കപ്പൽ ഇന്നലെ പുറപ്പെട്ടു തൂത്തുക്കുടിയെന്ന്. എവിടുന്നാണ്? നമ്മുടെ രാസാവിന്റെ കിൻഫ്ര പാർക്കിൽ നിന്ന് വന്നതാണ്. കിൻഫ്ര പാർക്കിൽ നിന്ന് 26-ാം തീയതി പുറപ്പെട്ടതാണ്. ഇക്കഴിഞ്ഞ 26-ാം തീയതി പുറപ്പെട്ടു. 29-നാണ് തൂത്തുക്കുടി എന്ന് കപ്പൽ പുറപ്പെടുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് സമയമുള്ളതുകൊണ്ട് അവർ പകല് മുഴുവൻ ഇവിടെ പാർക്ക് ചെയ്തിരുന്നു. ആ കണ്ടെയ്നർ പോകുന്നത് തൂത്തുക്കുടി, കൊളംബോ, ഷാങ്ഹായ്. രാസാവിന് വേണമെങ്കിൽ പരിശോധിക്കാം, പറയുന്നത് നുണയാണോ സത്യമാണോ എന്ന് പരിശോധിക്കാം. തൂത്തുക്കുടി, കൊളംബോ, ഷാങ്ഹായ് 29-ന് പുറപ്പെട്ടു. രണ്ടാമത്തെ കപ്പൽ പുറപ്പെടുന്നത് 3:11. ഇനിയുണ്ട് 4 ദിവസം. അതുകൊണ്ടാണ് അവർ ഒരു പകൽ മുഴുവൻ ഇവിടെ ഇട്ടിരുന്നത്. വെറുതെ ഓടി തൂത്തുക്കുടി പോയിട്ട് എന്ത് ചെയ്യാനാണ്, അതുകൊണ്ട് ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. 3:11 എന്താണ് നമ്മുടെ തിവാരി സാറ് പറഞ്ഞ സ്റ്റാർ പോർട്ടിന്റെ പരിസരത്താണ് കണ്ടത്. ഇപ്പൊ സ്റ്റാർ പോർട്ടിന്റെ സൗകര്യവും ഭംഗിയും ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ രണ്ട് ഡ്രൈവർമാരും ഇറങ്ങിയതായിരിക്കും. അങ്ങനെ രണ്ട് കണ്ടെയ്നറുകൾ ഇവിടെ നിന്നപ്പോൾ രണ്ടാമത്തെ കണ്ടെയ്നർ പോകുന്നത് 3:11:25 തൂത്തുക്കുടി, കൊളംബോ, ഹാംബർഗ്, ജർമ്മനിയിലെ ഹാംബർഗ്, ബ്രോൺഷേഗ് എന്ന് പറയുന്ന അവിടെ നിന്ന് ബാർജിലാണ് പോകുന്നത്, കപ്പലിലല്ല. അപ്പം ഏതെങ്കിലും നദിയിലൂടെ ഉള്ളിലോട്ട് പോകുന്നതാണ്. രണ്ടും പോകുന്നത് കിൻഫ്ര പാർക്കിൽ നിന്നാണ്. കൊച്ചിയിലെ കിൻഫ്ര പാർക്കിൽ നിന്ന് ഒന്ന് ഷാങ്ഹായ്, ഒന്ന് ജർമ്മനി. പോകുന്നത് തൂത്തുക്കുടി വഴി. ഗേറ്റ് ഒരിക്കലും തുറക്കരുത്. ഇപ്പൊ തന്നെ 6 ദിവസവും 7 ദിവസവും വൈകി കഴിഞ്ഞു. 7 ദിവസമാണ് വൈകിയത്. കച്ചവടം നടത്തുന്നവർക്ക് നല്ല ലാഭമാണ് വ്യവസായ മന്ത്രി രാസാവ് സമ്മാനിക്കുന്നത്.